Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ തിരക്ക് പിടിച്ചൊരു 4 ദിവസത്തെ കേക്ക് വർക്കുമായിട്ടാണ്. എല്ലാ കേക്ക്സും കംപ്ലീറ്റ് ചെയ്ത് ഡെലിവറി ചെയ്തത് ഒരു 4 ദിവസം കൊണ്ടാണ് കേട്ടോ. ഞാൻ ഈ ഓണത്തിന് ഞാനൊരു ഓഫർ ഇട്ടിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഞാനിട്ടിരുന്ന ഓഫർ. കുറച്ച് കേക്ക്സിൻ്റെ സ്പഞ്ചൊക്കെ ഞാൻ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഹാഫ് കെ ജിയുടെ 2 നട്ടി ബബിളായിരുന്നു ആദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഓഫറിൽ എനിക്ക് കൂടുതൽ വന്നതും നട്ടി ബബിൾ തന്നെ ആയിരുന്നു. ഒരു 10-11 നട്ടി ബബിൾ കേക്ക് ഉണ്ടായിരുന്നു എനിക്ക് ഓർഡർ. പിന്നെ ഈ കേക്കാണ് കേട്ടോ ഞാൻ കംപ്ലീറ്റ് ചെയ്തെടുത്തത്. ഇതൊരു മോളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. വീണ്ടും 2 ഹാഫ് കെ ജിയുടെ നട്ടി ബബിൾ ഞാൻ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ ഇത്രയും കേക്കായിരുന്നു കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് ഡേ ഒരു 1 kg white ഫോറസ്റ്റും ഒരു നട്ടി ബബിളും ആയിരുന്നു ഫസ്റ്റ് ചെയ്തെടുത്തത്. നൈറ്റ് ക്രം കോട്ട് ചെയ്ത് വെച്ചിരുന്ന നട്ടി ബബിൾ ഞാൻ ഫൈനൽ കോട്ട് ചെയ്തെടുക്കുകയാണ്. നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അതിൻ്റെ ഫുൾ വർക്കും കഴിഞ്ഞ് ഞാൻ ഫ്രിഡ്ജിലേക്ക് സെറ്റാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 1 kgയിലുള്ള വൈറ്റ് ഫോറസ്റ്റും നട്ടി ബബിളും ഞാൻ ക്രം കോട്ട് ചെയ്ത് വെച്ചിരുന്നു. അത് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓർഡേഴ്സ് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെൻഡിങ് ആയിട്ട് ഇട്ട് വെക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്ത് വെക്കുകയായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. ഈ കേക്കിന് ഞാൻ റോസ് ഫ്ലവറാണ് കേട്ടോ കൊടുക്കുന്നത്. റോസ് ഫ്ലവർ വരച്ചതിന് ശേഷം ചെറിയ കുറച്ച് ഫ്ലവേഴ്സും കൂടി വരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ലീഫും കൂടി വരച്ച് ആ കേക്കിൻ്റെ ലുക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതവർക്ക് വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു കേട്ടോ. പിന്നെ ഹാഫ് കെ ജിയിലുള്ള നട്ടി ബബിളും ഞാൻ ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓരോ കേക്കും ഫ്രിഡ്ജിൽ സെറ്റാകാൻ വെക്കാനുള്ള ടൈമും കൂടി എനിക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ 1 kgയിലുള്ളൊരു ടോൾ കേക്കും കൂടി ഉണ്ടായിരുന്നു. ഫ്ലേവർ ഞാൻ വൈറ്റ് ഫോറസ്റ്റിലാണ് ചെയ്തെടുത്തത്. ഇതൊരു മം ടുബിക്ക് വേണ്ടിയിട്ടുള്ള കേക്കും കൂടി ആയിരുന്നു കേട്ടോ. അങ്ങനെ അതും ഞാൻ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് സെറ്റാകാൻ വെച്ചു. പിന്നെ ഉണ്ടായിരുന്നത് 1 kgയിലുള്ളൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ആയിരുന്നു. അതും ഞാൻ ക്രം കോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. തിരക്കിനിടയിൽ എല്ലാ കേക്കിൻ്റെ ഒന്നും ഫുൾ വീഡിയോ എടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല.
കേക്കിൻ്റെ വർക്കിൻ്റെ ഇടയിൽ ഞാനൊരു മിൽക്ക് കേക്കും കൂടി സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ 1 kgയിലൊരു ബ്ലാക്ക് ഫോറസ്റ്റ് ക്രം കോട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, അതിൻ്റെ ഫൈനൽ കോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതൊരു ആനിവേഴ്സറിക്കുള്ള കേക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ റെഫറൻസ് പിക്ക് എനിക്ക് അവർ തന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ് ഈ കേക്കിൽ ചെയ്തെടുക്കാണ്ടായിരുന്നത്. കേക്കിൻ്റെ ഫുൾ വർക്കും കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കേക്കും കൂടി ആയിരുന്നു. ഇത് മോം ടു ബി കേക്കാണ് കേട്ടോ. ഇതും ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ കേക്കിൻ്റെ വർക്ക് ചെയ്യുമ്പോൾ ടൈം ഒരു 3 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ രാത്രി. അങ്ങനെ ആ കേക്കിൻ്റെയും ഫൈനൽ കോട്ട് ചെയ്തെടുത്ത് ഫുൾ വർക്കും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഞാനൊരു പ്രഗ്നൻറ്റ് ലേഡിയുടെ ഫോട്ടോ വെക്കുന്നുണ്ട്. കുറച്ച് ബട്ടർഫ്ലൈസും കൂടിയും വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മം ടു ബിയുടെ ടോപ്പറും കൂടിയും വെച്ച് കേക്കിൻ്റെ ലുക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കേക്കിൻ്റെ വർക്കിൻ്റെ കൂടെ തന്നെ ഞാൻ മിനി ഡ്രീം കേക്കും കൂടി സെറ്റാക്കി എടുക്കുന്നുണ്ടായിരുന്നു. മൂന്നാമത്തെ ദിവസം ഞാൻ ചെയ്തെടുത്തത് ഫസ്റ്റ് ഒരു നട്ടി ബബിൾ കേക്കായിരുന്നു. അത് 1 kgയിലുള്ളതായിരുന്നു കേട്ടോ. അത് ക്രം കോട്ട് ചെയ്ത് വെച്ചിരുന്നു ഞാൻ രാവിലെ തന്നെ. പിന്നെ അത് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അടുത്തതൊരു നിക്കാഹിന് വേണ്ടിയിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. അത് പെട്ടെന്ന് എനിക്ക് വിളിച്ച് പറഞ്ഞൊരു കേക്കായിരുന്നു. രാത്രി ഒരു 9 മണിക്കാട്ടോ അവർ വിളിച്ച് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് ഞാൻ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെയാണത് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നത്. രാവിലെ 11 മണിക്ക് കൊടുക്കാനുള്ള ഒരു കേക്കും കൂടി ആയിരുന്നു കേട്ടത്. അങ്ങനെ അതിൻ്റെ ലുക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് റോസ് ഫ്ലവേഴ്സും ജിപ്സം ഫ്ലവറും എനിക്ക് അതിൻ്റെ ഒരു ടോപ്പറും കൂടി വെച്ച് കേക്കിൻ്റെ ലുക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് അപ്പം തന്നെ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിനിടയിൽ ഒരു ഡ്രീം കേക്ക് ഉണ്ടായിരുന്നു, ഒരു ഹാഫ് kgയുടെ, അതും കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഒരു ഹാഫ് kg ബ്രൗണിയും ഹാഫ് kg black ഫോറസ്റ്റും ഉണ്ടായിരുന്നു. അതും ഞാൻ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. ചില കേക്കൊക്കെ എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ കൊണ്ടു കൊടുത്തിരുന്നത്. അന്ന് തന്നെ രാത്രി 8 മണിക്കൊരു കേക്ക് ഉണ്ടായിരുന്നു. ഒരു 1 kgയിലുള്ളൊരു ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു കേട്ടോ. ടോൾ കേക്കായിട്ടാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. നാലാമത്തെ ദിവസത്തേക്കുള്ള ഹാഫ് kgയിലുള്ള കുറച്ച് കേക്ക്സ് ഉണ്ടായിരുന്നു. അത് ഞാൻ മൂന്നാമത്തെ ദിവസം രാത്രി തന്നെ ഫൈനൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഒരു 5 മണിക്ക് എണീറ്റിട്ടാണ് കേട്ടോ അതിൻ്റെ ഫുൾ വർക്ക് ചെയ്തെടുക്കുന്നത്. നാലാമത്തെ ദിവസം ഡെലിവറി ചെയ്യാനുള്ള 2 ഹാഫ് kg nutty ബബിളും കൂടി ഉണ്ടായിരുന്നു. അത് ഞാൻ രാത്രി തന്നെ എല്ലാ വർക്കും ചെയ്ത് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അന്നത്തേക്ക് കുറച്ച് മിനി ഡ്രീം കേക്ക്സും കൂടി ഉണ്ടായിരുന്നു. അതും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അന്ന് രാവിലെ 11 മണിക്ക് വേറൊരു ഓർഡറും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 2.5 kgയിലുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. അത് ബ്ലാക്ക് ഫോറസ്റ്റിലായിരുന്നു ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. റെഫറൻസ് പിക്കായിട്ട് എനിക്ക് സെൻഡ് ചെയ്തിരുന്നത് ഞാൻ ചെയ്തൊരു കേക്ക് തന്നെ ആയിരുന്നു കേട്ടോ. ഒരു വിൻറ്റേജ് തീമിൽ ചെയ്തൊരു കേക്കായിരുന്നു. ആ കേക്കും ഞാൻ ലുക്ക് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഹാഫ് kgയിലൊരു വിൻറ്റേജ് തീം കേക്കും കൂടി ഉണ്ടായിരുന്നു. അതും കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അന്ന് ഞാൻ ഇത്രയും കേക്ക്സ് ആയിരുന്നു കേട്ടോ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. 4 ദിവസം ഞാൻ ചെയ്തെടുത്ത കേക്കാണ് കേട്ടോ ഇതെല്ലാം. ഇതിനിടയിൽ കൊടുത്ത കുറച്ച് ഹാഫ് kg കേക്ക്സിൻ്റെ ഫോട്ടോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതുപോലെ മിനി ഡ്രീം കേക്ക്സ് ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും കൂടുതൽ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ കേക്ക് ഡെക്കറേഷൻ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്ത് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.